കണ്ടിട്ട് കാണിച്ചേ.
കുത്തും തന്നെ.
ഹൈ. അപ്പോൾ ഗൈസ് കണ്ടല്ലോ.
ഹായ് ഫ്രണ്ട്സ്, A four Anglers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വരെ ഇന്ന് നമ്മൾ കൈച്ചൂണ്ടിടാൻ ഇറങ്ങിയിരിക്കുക കേട്ടോ. അതായത് നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, പള്ളത്തി പിടിക്കുന്നൊരു വീഡിയോയിലൊക്കെ നല്ലപോലെ കാണിച്ചിട്ടുണ്ട്. പനഞ്ചൂണ്ട, അതിൽ തീരെ നൈസ് നൂല്, തീരെ ചെറിയ കണ്ണി കൊളുത്ത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള നാടൻ ചൂണ്ടയിടലാണ് ഇന്നത്തെ ഉദ്ദേശം. പള്ളത്തിയും പരലൊക്കെ കിട്ടുമെന്ന് നോക്കാം. നമ്മുടെ അടുത്തുള്ള ആറ്റിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട്, അച്ഛനുണ്ട്, എൻ്റെ രണ്ട് അനിയന്മാരുണ്ട്. അപ്പം ഞങ്ങൾ ഒന്ന് പോയിട്ട് പരലോ പള്ളത്തിയോ എന്തെങ്കിലും ചെറുതായിട്ട് വറക്കാനുള്ള മീൻ കിട്ടുമെന്ന് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പള്ളത്തി പിടിച്ച വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മേളിലെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട് അതിൻ്റെ ലിങ്ക്. അതല്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക. പള്ളത്തി പിടിക്കുന്നത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് നമുക്കൊരു നൂറിന് മേളിൽ പള്ളത്തി കിട്ടുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന തീറ്റ എന്ന് പറയുന്നത് വലിയ കോംപ്ലിക്കേറ്റഡ് തീറ്റയൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള തീറ്റയാണ്. അതായത് ഗോതമ്പ് പൊടി, ചുമ്മാ ഗോതമ്പ് പൊടി കുഴച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടത്തില്ലേ, ആ ഒരു ഷേപ്പിൽ ഉരുട്ടിയെടുത്ത ആ ഒരു വെള്ളത്തിൻ്റെ അളവുമൊക്കെ ഏകദേശം ആ ഒരു രീതിയിലെടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടി കുഴച്ചത് മാത്രമാണ്. ആ പിന്നെ ഫ്രണ്ട്സ്, പ്രത്യേകം പറയണ്ടല്ലോ, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്തേക്കുക, നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മീൻ പിടിക്കാൻ താല്പര്യമുള്ളവർക്കും മീൻ പിടുത്തം കാണാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് സിമ്പിൾ തീറ്റ ഇട്ടിട്ട് ചുമ്മാ പരലും പള്ളത്തിയൊക്കെ പിടിക്കുന്നത് ചെറിയൊരു ലോക്ക്ഡൗൺ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. നമുക്കിപ്പം പുറത്തെങ്ങും പോയിട്ട് കാസ്റ്റിങ്ങിനോ അല്ലെങ്കിൽ ദൂരെ പോയിട്ട് കാസ്റ്റിങ്ങിനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആറ്റിൽ തന്നെ പോയിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ പള്ളത്തിയും പരലും പിടുത്തമൊക്കെയാണ്. നിങ്ങളും അങ്ങ് ദൂരെയൊന്നും പോകാതെ സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് മീനച്ചിലാറിൻ്റെ ഒരു കൈവഴിയിലേക്കാണ് കേട്ടോ. കുമാരനെല്ലൂരൂടെയാണ് ഈ മീനച്ചിലാറിൻ്റെ കൈവഴി പോകുന്നത്. അപ്പോൾ നമുക്കിനി സ്പോട്ട് ചെന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയുടെ വെക്കാം. വണ്ടിയുടെ വെച്ചിട്ട് താഴോട്ടിറങ്ങി ചൂണ്ടിടാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിന്ന് ടാർഗറ്റ് ചെയ്യുന്നത് പരലും പള്ളത്തിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ചൂണ്ടയിൽ വെക്കുന്ന തീരെ ചെറിയ തീറ്റയാണ്, എന്നാലേ ഇവന്മാരെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് നിങ്ങൾ വലിയ തീറ്റ വെച്ചാൽ കുത്തി എടുത്തുകൊണ്ട് പോകുന്നല്ലാതെ നമുക്ക് മീൻ കിട്ടത്തില്ല. അതുകൊണ്ട് ചെറിയ തീറ്റ വെച്ചാണ് പിടിക്കുന്നത്.
ആ പരല്.
കുഞ്ഞു വരണ്ട.
അപ്പോൾ ഗൈസ് നമുക്കൊരു കുഞ്ഞി പരലിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പിന്നെ റിലീസ് ചെയ്ത് വിടാം അല്ലേ?
അവന് മറ്റേ കൊടുക്ക്, നമ്മുടെ ഉം, രാമന്
ഏ ഓ വേണ്ടെന്നേ, പോട്ടെ. പിന്നെ അല്ലടാ, ഇവന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല.
രാമന് കൊടുക്ക്.
ഏ ഇവൻ പോയാൽ ജീവിച്ചോളൂ.
ആ എന്നാ വിട്. ആ എന്നാ വിട്.
കൊത്തുന്നുണ്ടോ? ആടാ ആടാ. ആഹാ, ചെറിയ തീറ്റ ഇടാവുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, ദൂരെ നോക്കി തീറ്റ കാണരുത്. ആഹാ, പോലെയാണോ? വെള്ളത്തിൽ മുട്ടിക്കണ്ട ഇനി. ആ ചെറുതായിട്ടങ്ങ് ഏ കളയാതെ കളയാതെ കൊണ്ടു കറിക്ക് കയറ്റി കൊണ്ടുപോണേ, അവിടെ വെച്ച് എടുക്കണ്ട, കയറ്റി കൊണ്ടുപോക്കൂ. കയറിപ്പോട്ടെ കയറിപ്പോട്ടെ. ആ കാണിച്ചേ. ആ ഓക്കെ, ഇട്ടോ ഇട്ടോ, പിടച്ചു പോവല്ലേ. അതാ പറഞ്ഞ പുല്ലൻ കുഞ്ഞാ. നീ ഒരെണ്ണത്തിനെ കൊണ്ടിടാൻ പോകുമ്പോൾ ഞാൻ രണ്ടെണ്ണം കിട്ടിയിട്ടാ കൊണ്ടിടാൻ പോകുന്നത്.
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സിമ്പിൾ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ വോയിസ് ഓവറൊന്നും കൊടുക്കാതെ അതിനകത്തെ സംഭാഷണമൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യ സമയങ്ങളിൽ മാത്രമേ വോയിസ് ഓവർ കൊടുക്കുന്നുള്ളൂ കേട്ടോ.
കണ്ണാ, ഫെവിക്വിക്കിൻ്റെ പരസ്യമാണേ.
നമ്മൾ ഈ പള്ളത്തിയെ പിടിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇത് നമ്മൾ ദൂരെയൊക്കെ നീട്ടിയിടുമൊന്നുമല്ല, പള്ളത്തിയെ കണ്ടിട്ട് ചെറിയ തീറ്റയിട്ട് അതിൻ്റെ മുമ്പിലൊന്ന് അനക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് വന്ന് എടുത്തുകൊണ്ട് ഓടുന്ന നമുക്ക് കാണാം. അന്നേരം തിരിച്ചു വലിക്കുന്നു.
ആഹാ, രണ്ടേ ഗൈസ്, ഇത് കണ്ടല്ലോ. അവരൊരു വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് മീനെ കിട്ടുമ്പോൾ നമ്മൾ കൊണ്ടിടുന്നത് കേട്ടോ. അവർ ഓരോ മീനെ കൊണ്ടിട്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ രണ്ട് മീനെ വെച്ചിടുകയാണേ. കണ്ടല്ലോ, ഒരു വലിയ പരൽ കിട്ടിയിട്ടുണ്ട്. ഇത് അനിയൻ പിടിച്ചതാണേ. കണ്ടോ, അത് പുല്ലനാന്ന് തോന്നടാ, അത് പുല്ലനാന്ന് തോന്നുന്നു നീ പിടിച്ചത്. പുല്ലൻ്റെ ചെറുതാ. ആ അപ്പോൾ നമ്മുടെ അടുത്ത വള്ളത്തി നിന്നോട് ഞാൻ പിടിക്കണ്ട എങ്ങനെ? ആ കോല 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 കാണിച്ച് കാണിച്ച്. ആ കയറ്റു കയറ്റി കയറ്റി കയറ്റിയോ. നിലത്ത് കൂട്ടി ഞാൻ പോവും. പോട്ടെ പോട്ടെ, കയറി കയറ്റിയോ, കയറി കയറി പോട്ടെ. ആ മതി മതി, കാണിച്ചേ, കാണി കാണിക്കാന്നേ. ഇവനതിനകത്തൂടെ ഇറങ്ങിപ്പോവാ.
അത് ചുണ്ടു പിടിച്ചിട്ടാ മതി, തുപ്പും തന്നെ.
ഇവിടെ ഇവിടെ കാണിച്ചേ. ഹൈ. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, നമുക്കൊരു കോല കിട്ടിയിരിക്കുക. കോല കേട്ടോ. പിടിച്ചോ, ചുണ്ടൊടിച്ചോ. ആ അത് മതി. അവിടെ പിടിച്ചു കിടക്കുമായിരുന്നു, ഞാൻ അറിഞ്ഞില്ല.
നമ്മൾ രാവിലെയും വൈകിട്ടും ചൂണ്ടയിട്ട് കേട്ടോ. അപ്പോൾ രണ്ടിൽ നിന്നുള്ള ചെറിയ ചെറിയ ഷോട്ടുകൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അഴുക്കി ഈ അഴുക്കേ ഈ തീറ്റ പെട്ടെന്ന് ചെന്ന് വീഴുന്ന കാണുമ്പോൾ അമ്മമാർക്ക് അറിയാം. അത് പെട്ടെന്ന് ചെന്ന് വീഴുന്ന കാണുമ്പോഴേ അമ്മമാർക്ക് മനസ്സിലാവും. എന്നിട്ട് തീരെ പൊടിത്തീറ്റ, നിൻ്റെ വലിയ തീറ്റയാ. ദേ കണ്ടോണേ, കണ്ടോ? അത് ഈ നേരത്തെ പിടിച്ചാണ്ടോ? ഏ ഇനിയുണ്ട്. ഇങ്ങനെയാ വെള്ളത്തിൽ പിടിക്കുന്നത്, അല്ലാതെ പിന്നെ എങ്ങനെയാ? ഏ ഇന്നത്തെ കോമ്പറ്റീഷൻ ഞാനാ മിക്കപ്പോഴും ജയിക്കുന്നത് കേട്ടോ. പൂര വലിയൊക്കെ ആയിരുന്നല്ലോ, വലി ഭയങ്കരമായിരുന്നല്ലോ ഒന്ന്. അയ്യോടാ, ഓക്കെയാ. കണ്ടാ ഏന്നാ കിട്ടുന്ന വെള്ളത്തിൽ തുപ്പലോട്ടി ആയിരിക്കും. ആ ഇല്ലില്ല, വരല. കയറിപ്പോ, അത് പോവും ഇപ്പം ചുണ്ടെന്ന് പറഞ്ഞു പോവും. അതിന് ചുണ്ടിന് വിലയില്ല. കയറിപ്പോ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് ഉച്ച കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ളതാണ് കേട്ടോ.
ആ ഇനി പള്ളത്തി പിടുത്തം തുടങ്ങാൻ പോവാണ്. പള്ളത്തി പള്ളത്തി വാടാ പള്ളത്തി മക്കളെ. ആ ഓക്കെ.
ഇത് നിലത്ത് മുട്ടുന്നതിന് മുമ്പ് കൊത്തിയാലേ പള്ളത്തിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ അവന്മാർ ബുദ്ധിപൂർവ്വം അവന്മാർ നിലത്ത് മുട്ടിയിട്ട് കൊത്തി പൊട്ടിക്കാൻ നിൽക്കുക. കേട്ടോ മക്കളെ, വരലല്ലേ?
അപ്പോൾ അച്ഛനൊരു പരൽ കിട്ടിയിരിക്കുകയാണ്. അച്ഛനിടയ്ക്ക് ഒന്ന് രണ്ട് പരലൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ. അച്ഛൻ അങ്ങോട്ട് മാറി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ പറയാം, ലോക്ക്ഡൗൺ ഒക്കെ നീട്ടിയ സാഹചര്യത്തിൽ നമുക്ക് ദൂരോട്ടൊന്നും പോയി മീൻ പിടിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ള നമ്മുടെ ആറ്റിൽ വന്ന് മീൻ പിടിക്കുന്നത്. നിങ്ങളുടെ വീണ്ടും ഒരു വള്ളത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇനി ഇരിക്കുന്ന ഒരു വീഡിയോ, എഡിറ്റ് ചെയ്യാത്തൊരു വീഡിയോ ഇരിപ്പുണ്ട്. ശകലം പഴയതാണ്, ചെറുമീൻ പിടിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ അതിടാം അല്ലേ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കണം കേട്ടോ.
ഇല്ല, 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 സാധനം കിട്ടാനില്ല ഇനി. അല്ല, രാത്രി രാത്രി
ഇതേ ഉള്ളൂ പരിപാടി. മക്കളെ ചാടിപ്പോല്ലോ കേട്ടോ.
സന്മാനുണ്ട് രാമൻ.
കൊത്തുന്നുണ്ട്. വരുന്ന വരവ് കാണുമ്പോൾ അറിയാം കരിമീനാ. Karimeen അല്ലെങ്കിൽ ചെമ്പല്ലി. നമുക്ക് നേരത്തെ ഒരു ചെമ്പല്ലി കിട്ടിയായിരുന്നു കേട്ടോ. ഈ കരിമീനെ പോലെ തന്നെ ഇരിക്കും. അത് അച്ഛന് കിട്ടിയതാണ്, നമുക്കത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. ഈ കരിമീനായാലും പത്ത് സെൻറ്റിമീറ്ററിന് മേളിലുള്ളതാണ് കേട്ടോ. നമുക്ക് പത്ത് സെൻറ്റിമീറ്ററിന് താഴെയുള്ളതിനെ പിടിക്കാൻ പാടില്ലെന്നാണല്ലോ ശരിക്കും പറഞ്ഞാൽ. ഈ പത്ത് സെൻറ്റിമീറ്ററിന് താഴെയുള്ളതിനെ പിടിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഈ വലയൊക്കെ ഇട്ട് കൂട്ടമായിട്ട് പിടിക്കുന്നതിൻ്റെ കാര്യമാണ്. ചൂണ്ടക്കാർക്കത് ബാധകമല്ലെന്നാണ് കേട്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് പത്ത് സെൻറ്റിമീറ്ററിന് മേളിലുള്ളതാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ വീണ്ടും അച്ഛനൊരു പരലോടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അച്ഛന് കിട്ടിയ മീനോടുകൂടി നമ്മൾ ഇന്നത്തെ മീൻപിടുത്തം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊന്ന് കാണാം. ഇത് കണ്ടല്ലോ, ജീവനോടെ ഇട്ടിരിക്കുകയാണ്. എല്ലാത്തിനെയും ജീവനോടെ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും അത്യാവശ്യം ജീവനോടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാ ഞാൻ പറഞ്ഞ ചെമ്പല്ലി കേട്ടോ. നല്ല സൈസ് ചെമ്പല്ലിയായിരുന്നു. അപ്പോൾ വറുത്ത് കഴിഞ്ഞാൽ പള്ളത്തേക്കാളും ബെസ്റ്റ് മീനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇവന്മാരെല്ലാം കൂടെ വെട്ടി വൃത്തിയാക്കി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ചെറുതായിട്ടങ്ങ് വറുത്തെടുത്ത് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.